അപ്പോൾ ഞങ്ങളൊരു പിസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിസ പാനിലാണ് ഉണ്ടാക്കുന്നത്. പിസയുടെ ബേസ് ഓൾറെഡി ഉണ്ടാക്കി ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചെറുകെ അടുപ്പിൽ കയറ്റി ഒരു 10 മിനിറ്റോളമായിട്ട് ചൂടത്ത് ഇപ്പോൾ ഇരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമ്മൾ സവാള, തക്കാളി, മഷ്റൂം എന്നിങ്ങനെയുള്ള സംഭവങ്ങൾ ചേർത്ത് കൊടുക്കണം. കുറച്ച് ചീസ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും. കുറച്ചും കൂടെ ചീസ് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ചീസ് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ചീസ് ശരിക്കും മെൽറ്റായതിനു ശേഷം ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കെടുത്തിട്ട് സെർവ് ചെയ്യാം.